ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നലെ 2025 ലോഗോസ് പരീക്ഷ നടന്നു. POC വാക്കുപാലിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് ധാരാളം പേർ മെസ്സേജ് അയച്ചത് POC തന്നിരുന്ന PDF-ൽ നിന്ന് വളരെ കുറച്ചേ ചോദിച്ചുള്ളൂ എന്നുള്ളതാണ്. ന്യായാധിപന്മാരിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു, മറ്റു ഭാഗങ്ങളിൽ നിന്ന് കാര്യമായി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നൊരു പരാതിയാണ് പലരും പറഞ്ഞത്. അങ്ങനെ ഞാൻ POCയുടെ PDF-ഉം ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പറും തമ്മിൽ ഒത്തുനോക്കി. POC തന്ന PDF-ൽ നിന്ന് ഡയറക്റ്റായിട്ട് 70 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ന്യായാധിപന്മാരിൽ നിന്ന് 21 ചോദ്യങ്ങൾ, പ്രഭാഷകനിൽ നിന്ന് 17, ലൂക്ക 19, എഫേസോസ് 13 അങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇൻഡയറക്റ്റായി ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങൾ കൂടി ചോദിച്ചിട്ടുണ്ടാവാം. ഉദാഹരണത്തിന് 23-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 14:14 ഭോക്താവിൽ നിന്ന് ഭോജനവും എന്ന് തുടങ്ങുന്ന സാംസൺ പറയുന്ന ഒരു വാക്യമാണ് അവിടെ ചോദ്യമായി ചോദിച്ചത്. അത് POC നൽകിയിരുന്ന ചോദ്യോത്തരങ്ങളിലെ ഒരു ചോദ്യമായിരുന്നു. അവിടെ വാക്യഭാഗവും കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പക്ഷേ വാക്യം പഠിക്കുന്ന ഒരു ചിന്തയോടുകൂടി പഠിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് കുറച്ചു പേർക്കെങ്കിലും ഉത്തരം എഴുതാൻ കഴിയാതെ പോയത്. POC തന്ന PDF-ൽ നിന്ന് 75-നടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും നല്ലൊരു ശതമാനം ആളുകൾക്കും 80 മാർക്കിൽ താഴെയാണ് കിട്ടിയിരിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, POC ഇങ്ങനെ ഒരു PDF തന്നപ്പോൾ അതിൽ തന്നിരുന്ന ചോദ്യങ്ങളെല്ലാം വളരെ ലളിതമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു ചോദ്യങ്ങളും അതുപോലെ ലളിതമായിരിക്കും എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ മറ്റു ചോദ്യങ്ങൾ കുറച്ചുകൂടി ലാഘവത്തോടെയാണ് എല്ലാവരും പഠിച്ചത്. ഞാൻ എൻ്റെ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, POC 78 ചോദ്യങ്ങൾ എന്ന് പറയുമ്പോഴും 65-നും 70-നും ഇടയിൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് POCയിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ ആ PDF-ൽ നിന്ന് കിട്ടും. ബാക്കിയുള്ള 30 ചോദ്യങ്ങൾ വാക്യങ്ങളും സമാന വാക്യങ്ങളുമായി പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒന്ന് രണ്ട് സമാന വാക്യങ്ങളുടെ വീഡിയോ ഞാൻ ചെയ്തതുമാണ്. അപ്പൊ അതിൻ്റെ താഴെ തന്നെ പലരും കമന്റ് ചെയ്തു, വെറുതെ ഇങ്ങനെ ഇത്രയും കടുകട്ടിയായ സമാന വാക്യങ്ങളൊക്കെ പഠിച്ച് സമയം കളയുന്നത് എന്തിനാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി സമാനവാക്യങ്ങൾ ചോദിക്കുന്നില്ലല്ലോ എന്നൊക്കെ പലരും പറഞ്ഞു. അതുകൊണ്ടാണ് ലൂക്കായിൽ നിന്നും എഫേസോസിൽ നിന്നുമുള്ള സമാനവാക്യങ്ങൾ ഞാൻ ചെയ്യാതിരുന്നത്. പക്ഷേ ചുരുക്കം ചിലർ പറഞ്ഞിരുന്നു സമാനവാക്യങ്ങൾ ചെയ്യുകയും വാക്യം പഠിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോകൾ കൂടി ഇടണമെന്നും. ഇന്നലെ ഒന്ന് രണ്ട് പേര് എനിക്ക് അങ്ങനെ മെസ്സേജ് വിട്ടു, ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും സാർ അത് ചെയ്തില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായി എന്നത്.
അപ്പൊ സ്വാഭാവികമായും നമുക്കിതൊരു പാഠമാണ്, ഇതൊരു അനുഭവമാണ്. 2026-ലെ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന സമയത്ത് വാക്യങ്ങളും സമാന വാക്യങ്ങളും കൂടി പഠിച്ചു പോകാൻ നമുക്ക് പരിശ്രമിക്കാം. കോവിഡിനു ശേഷം കുറച്ച് ലളിതമായിട്ടായിരുന്നു POC പരീക്ഷ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ 2017-18 വർഷങ്ങളിലെ അതേ പാറ്റേണിലേക്ക് POC തിരികെ പോയി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. വരും വർഷങ്ങളിൽ ഇതേ ഒരു പാറ്റേൺ തുടരും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ പഠനം ആ രീതിയിൽ നമ്മൾ പുനഃക്രമീകരിക്കുകയാണ്. നാളെ മുതൽ തന്നെ നമ്മുടെ പഠനം ആരംഭിക്കുന്നു. ചോദ്യോത്തരങ്ങളുടെ വീഡിയോ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യാം. നാളെ മുതൽ വാക്യങ്ങൾ പഠിക്കുന്ന വീഡിയോ ചെയ്യുകയാണ്. വാക്യം പഠിക്കുമ്പോൾ ഒരുപക്ഷെ അഞ്ചോ ആറോ വാക്യം നമ്മൾ ഒരു ദിവസം കാണാതെ പഠിച്ചു പോകുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്. കുറേ വാക്യങ്ങളാകുമ്പോൾ ഇതൊന്നും ഓർമ്മയിലില്ലല്ലോ എന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഒരു 10ഓ 15ഓ പ്രാവശ്യം ഓരോ ദിവസവും അഞ്ചോ ആറോ വാക്യം വെച്ച് വായിക്കുകയും അത് പഠിക്കാൻ, കാണാതെ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ തീർച്ചയായും പരീക്ഷാ പേപ്പർ കിട്ടുമ്പോൾ ആ വാക്യത്തിന്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് ഓർമ്മ വരികയും ഏകദേശം ഏത് ഭാഗത്താണ് ആ വാക്യം എന്ന ഒരു സൂചന നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതിന് നമുക്ക് പരിശ്രമിക്കാം. 2026 പരീക്ഷ എല്ലാവർക്കും 100-ൽ 100 വാങ്ങുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഉള്ളതായിരിക്കട്ടെ. ഈ പ്രാവശ്യം കമന്റ് ചെയ്തതിലും മെസ്സേജ് അയച്ചതിലും ആകെ 2 പേരാണ് 100-ൽ 100 കിട്ടി എന്ന് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ 80-ൽ താഴെയും 85-ൽ താഴെയും ഒക്കെയാണ്. എന്നാൽ നമ്മുടെ ചാനലും നമ്മുടെ പഠന സഹായിയും ഒക്കെ ഉപയോഗിച്ച് മുഴുവൻ ഭാഗങ്ങളും കവർ ചെയ്തു പോയ ആളുകൾക്കൊക്കെ 95-ന് മേളിൽ മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 100-ലധികം ആളുകൾ 90-ൽ കൂടുതൽ മാർക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വർഷം അതുപോലെ തന്നെ പഠിക്കാം. നമ്മുടെ പഠനം നാളെ മുതൽ തന്നെ നമ്മൾ ആരംഭിക്കുകയാണ്. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.